റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തം. ഓച്ചിറ ചങ്ങൻകുളങ്ങര തോട്ടുകരത്തോട് റോഡാണ് മണ്ണിടിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായത്. റോഡിലൂടെയുള്ള കാൽനടയാത്രയും ദുസ്സഹമാണ്. ഓച്ചിറ പഞ്ചായത്ത് പതിനാലാം വാർഡ് ചങ്ങൻകുളങ്ങര തോട്ടുകരത്തോട് റോഡാണ് സഞ്ചാരയോഗ്യമല്ലാതായത്. ഹൈവേയിൽ നിന്നും തുടങ്ങി വിവേകാനന്ദ സ്കൂൾ വരെ അവസാനിക്കുന്ന റോഡിന്റെ വശത്തുകൂടി ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് നാട്ടുകാരുടെ ശ്രമഫലമായി കരിങ്കൽ ഭിത്തി നിർമ്മിച്ചത്.
അതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് തുറന്നു കാണിക്കുവാൻ വേണ്ടി ജനങ്ങൾ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു വഴി ഏറെ കഷ്ടപ്പെട്ടും ത്യാഗം അനുഭവിച്ചും കേസിൽ കേസിൽപ്പെട്ടും ആൾക്കാർ ഇത് സഞ്ചാരയോഗ്യമാക്കി. പക്ഷെ അന്ന് അത്യാവശ്യം നടന്നു പോകാനും യാത്ര ചെയ്യാനും ഒക്കെ സാധിക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ പേടി തോന്നുകയാണ്. മുതിർന്നവരെങ്ങനെയെങ്കിലും ചാടിയും കുറച്ചൊക്കെ അപ്പുറത്ത് ചാടി പോയാലും ശരി, കുഞ്ഞുങ്ങൾ വന്ന് ഈ തോട്ടിൽ വീഴുന്ന ഒരു സംഭവം. ഇപ്പം നിരവധി സംഭവങ്ങൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്
മഴക്കാലമായപ്പോൾ ഭിത്തി തകരുകയും റോഡിന്റെ മണ്ണ് പല ഭാഗത്ത് ഒലിച്ചു പോവുകയും ചെയ്തു. ഇതോടെയാണ് റോഡ് സഞ്ചാരയോഗ്യമല്ലാതായത്.
ഈ റോഡ് ഒരുവിധം ഞങ്ങൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ഒരു റോഡായിരുന്നു. ഇപ്പോൾ അത് മൂന്നാല് മാസത്തിന് മുമ്പ് ഈ സൈഡ് വാളിൻ്റെ പണി വന്നപ്പോഴേക്കും മൊത്തം ഇടിച്ച് പൊളിച്ച് ഒരു സ്കൂട്ടറെ പോലും ഞങ്ങൾക്കിപ്പോൾ കിഴക്കോട്ട് പോകാൻ പറ്റുന്നില്ല, നടന്നും പോകാൻ പറ്റുന്നില്ല. മഴയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെപ്പാട് റോഡിൻ്റെ ഒരു അവസ്ഥ അങ്ങ് മാറി. അപ്പോൾ ആകെപ്പാട് ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, നല്ലതുപോലെ അത് ഇതായി കിടക്കുവാണ്.
കുട്ടികളും അംഗപരിമിതരുമടക്കം നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണിത്. ഈ റോഡിലൂടെയുള്ള വാഹനഗതാഗതം ദുസ്സഹമാണ്. ഇതോടെ ഈ റോഡിനെ ആശ്രയിച്ച് കഴിയുന്നവരും ബുദ്ധിമുട്ടിലായി.
വിവേകാനന്ദ സ്കൂളിലോട്ട് പോകുന്ന ഒരു കുറുക്ക് വഴിയെന്നുള്ള രീതിയിൽ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഏറെ സഞ്ചരിക്കുന്ന ഒരു പാത എന്നുള്ള രീതിയിൽ ഇത് ഏത് നിമിഷവും അപകട സൂചകമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അശാസ്ത്രീയമായ ഈ സൈഡ് വാളിൻ്റെ നിർമ്മാണം ഇത് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. നാട്ടുകാരുടെ ആശങ്കകൾ അടിയന്തരമായി പരിഹരിച്ച് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ചങ്ങൻകുളങ്ങര പതിനാലാം വാർഡ് തോട്ടങ്കരത്തോടിൻ്റെ സൈഡിലുള്ള വഴിയായത്. ഇത് ഇരുപത്തഞ്ച് വർഷമായി വെട്ടിയിട്ട്, പക്ഷേ ഇതുവരെയായിട്ട് ഇവർക്ക് കറക്റ്റാക്കി പോയിട്ടില്ല. ഈ അടുത്ത സമയത്ത് നാല് മാസം മുമ്പ് കനാല് പണിയാൻ വേണ്ടി വന്ന് പാറയെല്ലാം ഇളക്കിയിട്ടിട്ട് പോയത്. പക്ഷേ അത് കറക്റ്റാക്കാതെ ഇട്ട് അവർ വേറെ പണിക്ക് വേണ്ടി പോയേക്കുവാണ്. ഇതിലെ സ്കൂൾ വിവേകാനന്ദ പഠിക്കുന്ന പിള്ളേരും ഒരുപാട് ആൾക്കാർ പോകുന്നൊരു വഴിയായിരുന്നു.
പത്തുനൂറ് വീടുകൾ ഉള്ളതാണ് ഇതിലേക്കൂടെ, പത്തുനൂറ് വീടിൽ കൂടുതലുള്ളതാണ്. ഇതിപ്പോൾ ഇതുവരെ അഞ്ച് മെമ്പർമാർ മാറി, ഇതിപ്പോൾ അഞ്ചാമത്തെ മെമ്പറാണ്. ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഇന്നാട്ടെ നാളെയായിട്ട് ഇന്നാട്ടെ നാളെയായിട്ടെന്നും പറഞ്ഞ് പോകുന്നതല്ലാതെ ഇതേവരെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല.
ഇതിനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനമായി. News bureau, Ochira.